അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം ഓരോ ദിവസവും ഓരോരുത്തരുടെ അനുഭവം രാശികളുടെ അടിസ്ഥാനത്തിൽ മാറിക്കൊണ്ടേയിരിക്കും. ഇന്ന് മേടം രാശിക്കാർക്ക് സമ്മിശ്ര ഫലം, ഇടവം രാശിക്കാർക്കാകട്ടെ ആത്മവിശ്വാസം ഏറുകയും ചെയ്യും. മേടം രാശിയിൽ പിറന്നവർക്ക് സമ്മിശ്ര ദിവസമായിരിക്കും. ഏതെങ്കിലും ജോലി വളരെ കാലമായി മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ അത് പൂർത്തിയാക്കുവാനും സാധിക്കും. കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾ പങ്കാളിത്തത്തിൽ ജോലി ചെയ്യുന്നത് ഒഴിവാക്കുക. കാരണം പങ്കാളിയുമായി അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇടവം രാശിയിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം ഏറുന്ന ദിവസമായിരിക്കും ഇന്ന്. ജോലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവ പരിഹരിക്കപ്പെടും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ സ്ഥാനവും അന്തസ്സും വർദ്ധിക്കാനിട കാണുന്നു. വീട്ടിൽ ചില ശുഭകരമായ പരിപാടികൾ സംഘടിപ്പിക്കാം. ഏത് ജോലിയിലും തിടുക്കം ഒഴിവാക്കുക. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് സമ്പത്ത് വർദ്ധിക്കും. തർക്ക സാഹചര്യം ഉണ്ടായാൽ അതിൽ നിശബ്ദത പാലിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുകയും ചെയ്യും. ജോലിയെക്കുറിച്ച് അധികം വിഷമിക്കരുത്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നത് നല്ലതായിരിക്കും. വിജയത്തിന്റെ പടവുകൾ കയറാൻ സാധ്യത. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിപരവും മാനസികവുമായ ഭാരങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. കർക്കിടകം രാശിയിൽ പിറന്നവർക്കാകട്ടെ ഇന്നത്തെ ദിവസം കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. സർക്കാർ കാര്യങ്ങളിൽ കെട്ടിക്കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. ഏത് നിയമപരമായ കാര്യവും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനിട കാണും. നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കുകയും ആരോഗ്യകാര്യത്തിൽ പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റെവിടെയെങ്കിലും അപേക്ഷ സമർപ്പിക്കാവുന്നതുമാണ്. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് ഇന്ന് പൊതുവെ നല്ല ദിവസം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും. പുതിയ ജോലി ലഭിക്കും. ചെലവുകൾ ശ്രദ്ധിക്കുക. ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങൾ മാറി വരാൻ സാധ്യത. ബിസിനസ് ചെയ്യുന്നവർക്ക് പൊതുവെ നല്ല ദിവസം. കന്നിരാശിയിൽ പിറന്നവർക്ക് ശുഭകരമായ ദിവസം. പ്രിയപ്പെട്ട എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അത് കണ്ടെത്താൻ സാധിക്കും. മറ്റാരുടെയും കാര്യങ്ങളെക്കുറിച്ച് അധികം സംസാരിക്കരുത്. ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കപ്പെടാൻ സാധ്യത. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു പുതിയ വാഹനം വരുന്നതിന് സാധ്യതകൾ കാണുന്നു. തുലാം രാശിയിൽ പിറന്നവർക്ക് പൊതുവെ സാധാരണ ദിനമായിരിക്കും. ബിസിനസ്സിൽ ചില പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാൻ ഇടവരും. ഇടപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും പുരോഗതിക്കുള്ള തടസ്സങ്ങൾ നീങ്ങും. ആരോഗ്യത്തെക്കുറിച്ച് ഒട്ടും അശ്രദ്ധ കാണിക്കരുത്. കുടുംബത്തിൽ ഒരു ചെറിയ അതിഥി വന്നു ചേർന്നേക്കാം. വൃശ്ചികം രാശിയിൽ പിറന്നവർക്ക് പൊതുവെ നല്ല ദിവസം. ഇന്നിവർക്ക് സമ്പത്ത് വർദ്ധിക്കും. വീട്ടിൽ നിങ്ങളുടെ ബന്ധുമിത്രാദികൾ വന്നു ചേർന്നേക്കാം. കടം നൽകിയ പണം തിരികെ ലഭിക്കും. ഏതെങ്കിലും ജോലി തീർന്നിട്ടില്ലെങ്കിൽ അത് പൂർത്തിയാക്കാൻ സാധിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ബോസ് എന്താണ് പറയുന്നതെന്ന് പൂർണ്ണമായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാവി സംബന്ധിച്ച് ഒരു സുപ്രധാന തീരുമാനം ഏറ്റെടുക്കേണ്ടതായും വരും. ധനുരാശിയിൽ പിറന്നവർക്ക് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാനുള്ളൊരു ദിനമാണ്. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കും. അത് നിയന്ത്രിക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ കുടുംബ അംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കാൻ സഹപ്രവർത്തകരോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരം ലഭിക്കും. ചില പുതിയ എതിരാളികൾ ഉണ്ടായേക്കാം. സന്താനങ്ങളിൽ നിന്ന് നല്ല വർത്തമാനം കേൾക്കാൻ ഇടവരും. മകരം രാശിയിൽ പിറന്നവർക്ക് പുരോഗതിയുടെ ദിവസം. ദിനചര്യകൾ നന്നായി പരിപാലിക്കുക. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിജയം ലഭിക്കും. നിങ്ങളുടെ കാര്യക്ഷമത വർദ്ധിക്കുകയും ജോലിസ്ഥലത്തെ ജോലികൾക്ക് മറ്റാരെയും ആശ്രയിക്കരുത്. നിങ്ങളുടെ ബിസിനസ് പ്ലാനുകൾ ശക്തി പ്രാപിക്കും. സർക്കാർ പദ്ധതികളുടെ മുഴുവൻ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് സാധ്യത വളരെ കൂടുതലാണ്. കുംഭം രാശിയിൽ പിറന്നവർക്ക് ഇന്നത്തെ ദിവസം പൊതുവെ സമ്മിശ്രമായിരിക്കും. സാമ്പത്തിക സ്ഥിതി മുൻപത്തേക്കാൾ മികച്ചതായിരിക്കും. വ്യക്തിത്വം മെച്ചപ്പെടുന്നതിന് കഴിയും. അസ്വഭാവത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. സമ്പത്ത് വർദ്ധിക്കുന്നതനുസരിച്ച് സന്തോഷം ഏറും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കും. സർക്കാർ ജോലിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായും വന്നേക്കാം. മീനം രാശിയിൽ പിറന്നവർക്ക് പൊതുവെ കരിയറിൻ്റെ ദിനത്തിൽ നല്ല ദിവസമായിരിക്കും. ജോലിയിൽ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനും ചില ബന്ധുമിത്രാദികളിൽ നിന്ന് ബഹുമതികൾ ലഭിക്കുവാനും സാധ്യതകൾ കൂടുതലാണ്. കുടുംബാംഗങ്ങളുമായി നല്ല സമയം ചെലവഴിക്കും. സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ ജോലിയിൽ അലംഭാവം കാണിക്കരുത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിൻ്റെ രേഖകൾ ശ്രദ്ധാപൂർവം വായിച്ചതിന് ശേഷം മാത്രം മുൻപോട്ട് പോവുക. ഇവിടെ നൽകിയിരിക്കുന്ന ഓരോ വിവരങ്ങളും പൊതുവായ വിശ്വാസങ്ങളെയും വിവരങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളവയും ഇൻ്റർനെറ്റിൽ നിന്ന് എടുത്തവയുമാണ്.